ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ കുഴപ്പമില്ലാതെ പോകുന്നു. ഇന്നത്തെ ഒരു കുറച്ച് കുറച്ച് കാര്യങ്ങളാട്ടോ വീഡിയോയിലെ. രാവിലെ എന്നത്തെ പോലെ എഴുന്നേറ്റു. മോൾക്ക് ഇന്ന് എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകാൻ വേണ്ടി അവൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണ്ടേ. അതിന് രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയതേ. അവൾക്ക് വേണ്ടി മാത്രം ഞാനിപ്പം പുട്ടുണ്ടാക്കി. അത് കഴിഞ്ഞ് അവൾ ഭക്ഷണമൊക്കെ കഴിച്ച് സ്കൂളിലേക്ക് പോയി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേഗം പുട്ടുണ്ടാക്കി ചായ ഉണ്ടാക്കി. ഞങ്ങളും ചായ കുടിക്കുക, ഞാനും ചേട്ടായും കൂടെ. മോൻ്റെ സ്കൂളിൽ നിന്ന് PTM ഉണ്ട്, അപ്പോൾ അതിന് പോകണം. അതിനുവേണ്ടി വേഗം ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. എന്നിട്ട് വേണം മോനെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് അവന് ഭക്ഷണമൊക്കെ കൊടുത്ത് ഒരുക്കി കൊണ്ടുപോകാനായിട്ട്. അത് ഭയങ്കര ഒരു പ്രശ്നം ആണ്. രാവിലെ എഴുന്നേൽക്കുകയേയില്ല, എത്ര പറഞ്ഞാലും എഴുന്നേൽക്കുകയില്ല, വഴക്കും കരച്ചിലൊക്കെയാണ്. പിന്നെ ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങി. അപ്പോൾ അമ്മ എൻ്റെ ഒരു കാര്യം ടീച്ചറിനോട് പറയല്ലേ എന്നൊക്കെ പറഞ്ഞാണ് പുള്ളി പോകുന്നത്. കുഴപ്പമൊന്നുമില്ലായിരുന്നു, ടീച്ചറിനെ കണ്ട് തിരിച്ച് വന്നു കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമെല്ലാം കഴിച്ച് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പം ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് മേടിച്ചതേ. ചേട്ടായിയുടെ ഒരു അനിയനുണ്ടായിരുന്നു ഇവിടെ, അവൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയോ മേടിച്ചു, ചൈനീസോ കൊറിയനോ അങ്ങനെ എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ കൂടി കുറേശ്ശെ കുറേശ്ശെ കഴിച്ചു. എന്നും ഒരേ ഫുഡായാലൊരു ഗുണമില്ലല്ലോ, അപ്പം വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയൊക്കെ വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. Okay, bye.